അത്യന്തമായുള്ളൊരബദ്ധസൂരരം നിത്യം മുഴുത്തു കഴിവില്ലാഞ്ഞു. ശക്തനായി വന്നു പിറന്ന ദശരഥ പുത്രനാം ശ്രീരാമ നാരായണ. ആനന്ദത്തോടങ്ങനുജന്മാരും താനും വാനോർപുരിയിൽ വളരും കാലം. ദീനതയോടേരും മാമുനി തഞ്ചൊല്ല പോയൊരു ശ്രീരാമ നാരായണ. ഇഷ്ടത്തിൽ മാമുനി തഞ്ചൊല്ലാൻ പോകുമ്പോൾ ദുഷ്ടയാം താടക തന്നെ കൊന്നു. മുട്ടിക്കിടന്നൊരു യാഗത്തെ രക്ഷിച്ച ചട്ടറ്റ ശ്രീരാമ നാരായണ. ഈടുറ്റ കല്ല മഹല്യയ്ക്കു മോക്ഷവും പാടെ കൊടുത്തു മിഥില പുക്കു. കേടറ്റ വില്ലു മുറിച്ചു കല്യാണവും തേടിന ശ്രീരാമ നാരായണ. ഉൾക്കനിവോടങ്ങയോധ്യയ്ക്കു പോകുമ്പോൾ തക്കത്തിലെത്തി പരശുരാമൻ. തൃക്കാലിൽ മേവുന്ന വില്ലും ശരങ്ങളും കൈക്കൊണ്ട ശ്രീരാമ നാരായണ. ഊഴി ഊഴിയെ പാലിച്ചു കൊള്ളുവാനഭിഷേകം പാരാതെ ചെയ്യുവാൻ തുടങ്ങുമിപ്പോൾ. മാതൃവചനത്തെ കേട്ടു വനത്തിനു പോയൊരു ശ്രീരാമ നാരായണ. എന്മൂലമെൻ മക്കൾ പോയി വനത്തിന് നന്മ നനച്ചു മരിച്ചച്ഛന്റെ കർമ്മങ്ങളെല്ലാം വനത്തിനു ചെയ്തൊരു നിർമ്മലൻ ശ്രീരാമ നാരായണ. എൾപ്പവനാകാശമുണ്ടാക്കി ലക്ഷ്മണൻ ശൂർപ്പണഖ മുലയൂർന്ന ശേഷം താൽപര്യത്തോടങ്ങു വന്ന കരാതിയെ തോൽപ്പിച്ച ശ്രീരാമ നാരായണ. അയനും താനന കാലം സീതയെ പൊയ്യായി കവർന്നു കാണായ്ക മൂലം. പയ്യാവേ പോകുമ്പോൾ സുഗ്രീവ സൗഖ്യവും ചെയ്തൊരു ശ്രീരാമ നാരായണ. ഒത്തവണ്ണം തന്നെ വാലിയെയും കൊന്നു പുത്തനായിട്ട ചിറ കടന്നു. പത്തു തലയോനെയും പടയും കൊന്നു ഉത്തമൻ ശ്രീരാമ നാരായണ. ഓരോ നിശാചര എന്നാറിക്കൊണ്ട് പാരിടം നല്ല ജയം വരുത്തി. നേരെ മലർമാതി വീണ്ടങ്ങയോധ്യയ്ക്കു പോയോരോ ശ്രീരാമ നാരായണ. യൗവനവാസം കഴിഞ്ഞു പുരം പൂക്കു യൗവനമോടഭിഷേകം ചെയ്തു. ദേവതാമുള്ളിലുള്ളോർകളെ രക്ഷിച്ച നൽവഴി ശ്രീരാമ നാരായണ. അക്കാലമപ്പതിനോരായിരത്താൽ ചൊൽക്കൊള്ളും ശ്രീരാമൻ വാണിടുന്നു. അക്കഥ പാടുമ്പോൾ പാൽക്കടൽ വർണ്ണന്റെ ചെയ്തുവ നാരായണ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. ജയ് ശ്രീരാം.